നമസ്കാരം. ഇന്ന് ഒക്ടോബർ മുപ്പത്തി ഒന്ന് മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനം കൂടിയാണ്. നമ്മുടെ രാജ്യത്തുണ്ടായിരുന്ന വിഘടനവാദത്തിൻ്റെയും തീവ്രവാദത്തിൻ്റെയും ഒക്കെ ഒരു ഇരയായി ആണ് ഇന്ദിരാഗാന്ധി കൊല്ലപ്പെടുന്നത്. ആർ പി, ഈ ഓപ്പറേഷൻ ബ്ലൂസ്റ്റാർ അതാണല്ലോ കൊലപാതകത്തിൻ്റെ ഒരു വലിയ മോട്ടീവ് എന്ന് നമ്മൾ കരുതുന്നത്. എന്നാൽ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന് പകരമായി, അല്ലെങ്കിൽ അത് വേണ്ട എന്ന് അതിന് പകരമായി നമ്മുടെ ഇന്ത്യൻ ഏജൻസികൾ നിർദ്ദേശിച്ചിരുന്ന മറ്റോ മറ്റൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അതായത് Operation Sun Down. അപ്പോൾ എന്തായിരിക്കാം ഈ സൺഡൗൺ നിരാകരിച്ച് ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിലേക്ക് ഇന്ദിരാഗാന്ധി പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം?
ആദ്യം തന്നെ കുമാറെ, വളരെ ചുരുക്കത്തിൽ നമ്മൾ പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പറ്റിയ ഏറ്റവും വലിയ അബദ്ധം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹിമാലയൻ മണ്ടത്തരം എന്നിപ്പോൾ എല്ലാവരും മറ്റ് എല്ലാ കോണ്ടസ്റ്റിലും ഉപയോഗിക്കുന്ന ആ വലിയ മണ്ടത്തരമായിരുന്നു. അതായത് ചൈനയെ അസസ് ചെയ്യുന്നതിൽ, ചൈനയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ മുൻകൂട്ടി കാണുന്നതിൽ നെഹ്റു ഒരു അമ്പെ പരാജയപ്പെട്ട ആളാണ്. അതിനകത്ത് ഒരു സംശയവുമില്ല. അതിന് നെഹ്റുവിൻ്റെ ഈ പ്രത്യയശാസ്ത്രപരമായ വിഡ്ഢിത്തങ്ങളും കൺവിക്ഷൻസും തൊട്ട് പല കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ ഈഗോ വരെ അതിന് കാരണമായിട്ടുണ്ട്. അവസാനം അതുകൊണ്ട് എന്തുണ്ടായി? ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിൻ്റെ സ്വതന്ത്ര ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ നമുക്ക് ഏറ്റവും വലിയ ആഘാതമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ യുദ്ധം. യഥാർത്ഥത്തിൽ അതിനുശേഷം നെഹ്റു ഒരിക്കലും തിരിച്ച് അദ്ദേഹത്തിൻ്റെ പൂർണ്ണ ആരോഗ്യത്തിലേക്ക് വന്നിട്ടില്ല. അദ്ദേഹത്തിന് അതൊരു വലിയ ഷോക്കായി. ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ മരണത്തിന് പോലും അത് പിന്നീട് കാരണമായിട്ടുണ്ടാവും, നമുക്കതിനെക്കുറിച്ച് അറിയില്ല. പക്ഷേ നെഹ്റുവിന് അതൊരു വലിയ ഷോക്കായിരുന്നു. അതുപോലെ തന്നെ ഇന്ദിരാഗാന്ധിയുടെ ചർച്ച ചെയ്യപ്പെടാതെ പോയ, ഇപ്പൊ ഈ ഹിമാലയൻ മണ്ടത്തരം എല്ലാവരും ചർച്ച ചെയ്യുന്നുണ്ട്, പക്ഷെ ഇന്ദിരാഗാന്ധിയുടെ കാര്യത്തിൽ ചർച്ച ചെയ്യാതെ പോയ ഒരു വലിയ അബദ്ധം ഉണ്ടായിരുന്നു. അത് സിഖുകാരെ, ഈ പറയുന്ന സിഖ് തീവ്രവാദികളെ, ഖാലിസ്ഥാനികളെ ആ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ കൈകാര്യം ചെയ്ത ആ രീതിയിൽ വന്ന ഒരു വലിയ പിഴവാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഇതിൻ്റെ ഒരു കൾമിനേഷനായിരുന്നു. ഒരു കുറേ വർഷങ്ങളുടെ ദശാബ്ദങ്ങളുടെ ഈ സിഖ് മിലിറ്റൻസി അതിൻ്റെ ഒരു ഒരു അതൊരു മൂർധന്യത്തിൽ എത്തിയ ഒരു സമയമായിരുന്നു. അതിനിടയിൽ നിരവധി കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്, ഹിന്ദുക്കളുടെ കൂട്ടക്കൊല നടന്നിട്ടുണ്ട്, ഈ തീവ്രവാദികളുമായിട്ട് സമരസപ്പെട്ടു പോകാത്ത അകാലിദൾ നേതാക്കന്മാർ, മുൻ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരെ കൊന്നിട്ടുണ്ട്. അപ്പം ഇതിങ്ങനെ പോകുമ്പോൾ ഒരു ലെവൽ എത്തിക്കഴിയുമ്പോൾ ഇതിന് അവസാനം ഇട്ടേ പറ്റൂ എന്നുള്ളത് ഉറപ്പായിരുന്നു. എവിടെയെങ്കിലും കേന്ദ്ര സർക്കാർ ഇതിനൊരു അവസാനം കണ്ടെത്തിയേ മതിയാകൂ എന്ന് സാധാരണക്കാരായ ജനങ്ങളും ചിന്തിച്ചു തുടങ്ങിയ ഒരു സമയമായിരുന്നു. പക്ഷെ അതെങ്ങനെ എക്സിക്യൂട്ട് ചെയ്യും, അതിൽ ഇന്ദിരാഗാന്ധിക്ക് ഒരു വലിയ പിഴവ് പറ്റിയിട്ടുണ്ട്. ആ പിഴവ് യഥാർത്ഥത്തിൽ അവരുടെ ജീവൻ എടുക്കുന്നതിലും കലാശിച്ച കാര്യമാണ്. അതാണ് ഈ ഓപ്പറേഷൻ സൺഡൗണിനെ കുറിച്ച് ആ ഒരു മുഖവുര എന്ന നിലയിൽ നമുക്ക് പറയാൻ സാധിക്കുന്ന കാര്യം.
ഉം. ഈ യഥാർത്ഥത്തിൽ ഈ ഓപ്പറേഷൻ സൺഡൗൺ എന്തായിരുന്നു? ഈ
ഓപ്പറേഷൻ സൺഡൗൺ വളരെ കൃത്യമായിട്ടൊരു ഇൻ്റലിജൻസ് ഓപ്പറേഷനായിരുന്നു. ശരിക്കു പറഞ്ഞാൽ ശ്രീമതി ഇന്ദിരാഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ടായിരുന്നു ഈ ഭിന്ദ്രമാലയെ നേരിടുന്നതിൽ. ഭിന്ദ്രമാലയുമായിട്ട് നിരവധി ആൾക്കാർ ചർച്ച നടത്തിയിട്ടുണ്ട്. ഈവൻ നരസിംഹറാവുവിനെ പോലും ഭിന്ദ്രമാലയുമായിട്ട് ചർച്ച നടത്താൻ വേണ്ടി, ഖലിസ്ഥാനികളുമായിട്ട് ചർച്ച നടത്താൻ വേണ്ടി അമൃത്സറിലേക്ക്, സുവർണക്ഷേത്രത്തിലേക്ക് അയച്ചിട്ടുണ്ട് ഇന്ദിരാഗാന്ധി. അതിനുശേഷം ഇന്റലിജൻസ് ഓഫീസേഴ്സിനെ അയച്ചിട്ടുണ്ട്, ഡിഫൻസ് ഒഫീഷ്യൽസിനെ അയച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ശ്രീ അജിത് ദോവലൊക്കെ അതിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പല ആൾക്കാരെ പല തലങ്ങളിൽ അയച്ച് ഇന്ദിരാഗാന്ധി എങ്ങനെങ്കിലും ഇത് ഒരു ഒരു ഡയറക്റ്റ് കോൺഫ്രണ്ടേഷൻ ഒഴിവാക്കണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ആഗ്രഹത്തിൻ്റെ പിന്നിൽ ഒരു രാഷ്ട്രീയ കാരണമുണ്ട്. കാരണം അവർക്കറിയാം കോൺഗ്രസ് എന്ന പ്രസ്ഥാനം അടി തെറ്റി അവിടെ, എവിടെ പഞ്ചാബിൽ. ഇന്ദിരാഗാന്ധിയുടെ ഒരു പോപ്പുലാരിറ്റിയെ ഇത് ഭീകരമായിട്ട് ദേശീയ തലത്തിൽ തന്നെ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ഈ സിഖ് മിലിറ്റൻസിയെ എങ്ങനെ നേരിടുമെന്ന് ഇരുട്ടി തപ്പുന്ന സമയത്താണ് ഇന്റലിജൻസ് വിഭാഗം ആർ ആൻഡ് എ ഡബ്ല്യു ഇന്ദിരാഗാന്ധിയുടെ മുമ്പിൽ ഒരു പ്രപ്പോസൽ വെക്കുന്നത്. അതിൻ്റെ പേര് ഓപ്പറേഷൻ സൺഡൗൺ എന്നായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആർ ആൻഡ് എ ഡബ്ല്യു വെക്കുന്ന ഇതിനകത്തൊരു വലിയ ദുരൂഹതയുണ്ട് കുമാറെ, അതാണ് ഞാൻ എനിക്ക് പറയേണ്ടത്. ഈ ആർ ആൻഡ് എ ഡബ്ല്യു വെക്കുന്ന ഒരു നിർദ്ദേശങ്ങളും ഇന്ദിരാഗാന്ധി അങ്ങനെ തള്ളിക്കളയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോ ഉണ്ടാക്കിയത് തന്നെ ഇന്ദിരാഗാന്ധിയാണ്. മനസ്സിലായില്ലേ? റോ ഉണ്ടാക്കിയത് തന്നെ റാംജി എന്ന് വിളിക്കുന്ന ആർ എൻ കൗ എന്ന് പറയുന്ന ഇന്ദിരാഗാന്ധിയോടൊപ്പം എക്കാലത്തും ഉണ്ടായിരുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം, ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം. അദ്ദേഹമാണ് ഈ ഇന്ദിരാഗാന്ധിയോടൊപ്പം നിന്നിട്ട് ഈ റോയ്ക്ക് രൂപം കൊടുക്കുന്നത്. അദ്ദേഹവും മലയാളിയായ ശങ്കരൻ നായരും. ആർ എൻ കൗവിനെ റാംജി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹം ഒരു ഇന്ത്യയിലെ ഒരു എന്താ പറയുക, ഇന്ത്യയുടെ ഒരു സ്പൈ ക്രാഫ്റ്റിലെ ചരിത്ര പുരുഷനാണ്. അപ്പോൾ ഈ ആർ എൻ കൗ പറയുന്ന ഒരു കാര്യത്തിനും ഇന്ദിരാഗാന്ധി ഒരിക്കലും നോ പറഞ്ഞിട്ടില്ല. അത്രയ്ക്ക് വിശ്വാസമായിരുന്നു അദ്ദേഹത്തെ. റോ ഈ ഒരു സജഷൻ വളരെ വിശദമായി പഠിച്ച ശേഷമാണ് സൺഡൗൺ എന്ന് പറയുന്ന ഈ ഓപ്പറേഷൻ ഇന്ദിരാഗാന്ധിയുടെ മുമ്പിൽ സമർപ്പിക്കുന്നത്. ഈ ഓപ്പറേഷനിൽ വേറെ ഒന്നുമില്ല, നെഗോസിയേഷൻസ് എല്ലാം പരാജയപ്പെട്ടു. ഭിന്ദ്രൻവാലെ സ്വന്തമായിട്ട് ഖാലിസ്ഥാൻ എന്ന് പറയുന്ന സ്വതന്ത്ര രാജ്യം പ്രഖ്യാപിക്കാൻ ഒരുങ്ങുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴാണ് ഇവരുടെ ഈ ഒരു പ്രപ്പോസൽ ചെയ്യുന്നത്. ആ പ്രപ്പോസലിൽ വേറൊന്നും ആയിരുന്നില്ല, എല്ലാ അർത്ഥത്തിലും രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കിക്കൊണ്ട് ഒരു സഡൻ അറ്റാക്കിലൂടെ ഭിന്ദ്രൻവാലയെ അവിടെ നിന്ന് കിഡ്നാപ്പ് ചെയ്ത് സുവർണക്ഷേത്രത്തിന് വെളിയിലെത്തിക്കുക എന്നുള്ളതായിരുന്നു റോ പ്ലാൻ ചെയ്ത ഈ ഒരു ഓപ്പറേഷൻ, Operation Sun Down. അത് അസ്തമനത്തിന് ശേഷം ജനുവരി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ജനുവരിയിലാണ് ഇത് നടത്താൻ അവർ തീരുമാനിച്ചത്. ജൂണിലാണ് പിന്നെ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ നടക്കുന്നത്. അപ്പൊ ജനുവരിയിൽ ഇത് നടത്താൻ വേണ്ടിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ തന്നെ യു പിയിലെ സർസാവ എയർബേസ് ഉണ്ട്. അവിടെ ഒരു പ്രത്യേക സംഘത്തിന് ഇവർ പരിശീലനം കൊടുത്തു, റിഹേഴ്സൽ നടത്തി. ആർമിയുടെയും എയർഫോഴ്സിൻ്റെയും ഒക്കെ സഹായം ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. സ്പെഷ്യൽ കമാൻഡോസ് ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാ സജ്ജീകരണങ്ങളും റോ പൂർത്തിയാക്കിയിട്ടാണ് റോ ഈ ഓപ്പറേഷൻ എൻ്റെ പ്രപ്പോസൽ ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ മുമ്പിൽ വെക്കുന്നത്. അവിടെയാണ് ഭയങ്കര ഒരു അത്ഭുതം സംഭവിച്ചത്, അല്ലെങ്കിൽ ദുരൂഹമായ ഒരു കാര്യം സംഭവിച്ചത്. അത് മറ്റൊന്നുമല്ല, അതുവരെ റോയുടെ എല്ലാ നിർദ്ദേശങ്ങളും പാലിച്ചിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധി ഈ ഒരു ഓപ്പറേഷൻ വേണ്ട എന്ന് പറഞ്ഞു. മനസ്സിലായില്ലേ? ഈ ഒരു ഓപ്പറേഷൻ വേണ്ടെന്ന് പറഞ്ഞു. ആ ഓപ്പറേഷൻ അന്ന് നടക്കുകയും ഭിന്ദ്രൻവാലെ ജീവനോടോ അല്ലാതോ ഭിന്ദ്രൻവാലെ സുവർണക്ഷേത്രത്തിൻ്റെ കോംപ്ലക്സിന് പുറത്തിറക്കാൻ സാധിക്കുകയും ചെയ്തു. അത് സാധിക്കുമായിരുന്നു, കാരണം അങ്ങനെ ഒരു പ്ലാൻ ആയിരുന്നു അത്. അത് അദ്ദേഹത്തെ ഭിന്ദ്രൻവാലയും ഏറ്റവും അടുത്ത ചില കൂട്ടാളികളെയും പുറത്തെത്തിക്കുക, ബാക്കിയുള്ളവരെ ഉപരോധം സൃഷ്ടിച്ചിട്ട് അവരെ കീഴടങ്ങാൻ പ്രേരിപ്പിക്കുക, ഇതായിരുന്നു ആ ഓപ്പറേഷൻ്റെ രണ്ട് കാര്യം. അപ്പം എങ്ങനായാലും കാര്യമായിട്ടൊരു വലിയ ബലപ്രയോഗം ഇല്ലാതെ ഇത് സാധിക്കുക. ഈ ഒരൊറ്റ കാര്യം മാത്രം, കിഡ്നാപ്പ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ അതിൽ ബലപ്രയോഗം വരുന്നത്. ഇങ്ങനെയൊക്കെ വളരെ കൃത്യമായി പ്ലാൻ ചെയ്ത ഒരു ഓപ്പറേഷനായിരുന്നു. അപ്പം ഇന്ദിരാഗാന്ധി അത് റിജക്റ്റ് ചെയ്യേണ്ട യാതൊരു കാര്യവും ഇല്ലായിരുന്നു. പക്ഷേ ഇന്ദിരാഗാന്ധി അത് റിജക്റ്റ് ചെയ്തു. അതിന് ഇന്ദിരാഗാന്ധി പറഞ്ഞ കാര്യം വല്ലാത്ത രക്തച്ചൊരിച്ചിലുണ്ടാവും, അവിടെ ഒരു വല്ലാത്ത അതൃപ്തി സാധാരണക്കാരായ സിഖ് മതവിശ്വാസികൾക്കിടയിൽ ഉണ്ടാകും, നമ്മുടെ ആർമിയോ കമാൻഡോസോ അതിനകത്ത് കയറാൻ പാടില്ല സുവർണക്ഷേത്രത്തിനകത്ത്, അത് വലിയ തോതിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ അതിന് ഏതാനും മാസങ്ങൾക്ക് ശേഷം അവസാനം അത് തന്നെ ചെയ്യേണ്ടി വന്നു. ഈ ഒരു ബുദ്ധിപൂർവ്വമുള്ള ഈ ഓപ്പറേഷന് പകരം ഒരു ആർമി ആക്ഷനിലേക്ക് പോകേണ്ടി വന്നു. വലിയ തോതിൽ വെടിവെപ്പും വലിയ തോതിൽ രക്തച്ചൊരിച്ചിലും ഉണ്ടാകുന്ന ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിലേക്ക് നമുക്ക് അവസാനം പോകേണ്ടി വന്നു. അപ്പോൾ ഒരർത്ഥത്തിൽ ഇങ്ങനെ ഒരു കാര്യം നടന്നിരുന്നെങ്കിൽ ഒരിക്കലും ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിൻ്റെ ആവശ്യം വരില്ലായിരുന്നു. ഓപ്പറ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ നടന്നില്ലായിരുന്നെങ്കിൽ ഇന്ദിരാഗാന്ധിയുടെ ജീവന് ഒരിക്കലും ഈ തരത്തിലുള്ള ഒരു ഭീഷണിയും അപകടവും ഉണ്ടാകുമായിരുന്നില്ല.
ഈ സൺഡൗണിന് ശേഷം മാസങ്ങൾക്ക് ശേഷമാണ് താങ്കൾ പറഞ്ഞതുപോലെ ബ്ലൂ സ്റ്റാർ നടക്കുന്നത്. അതൊരു റീവർക്ക് ചെയ്ത ഒരു മറ്റൊരു ദൗത്യമാണെന്ന് പറയാം. അങ്ങനെയാണ് എങ്കിൽ ഈ രക്തച്ചൊ ചൊരിച്ചിൽ ഒഴിവാക്കാൻ വേണ്ടി നടത്തിയ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറും അത്ര പെർഫെക്ഷനോടുകൂടി എക്സിക്യൂട്ട് ചെയ്തിരുന്നില്ല എന്ന് നമുക്ക് കരുതേണ്ടി വരില്ലേ?
അതെ അതെ, ഈ ഓപ്പറേഷൻ സൺഡൗൺ റീവർക്ക് ചെയ്തതല്ല Operation Blue Star. Operation Blue Star was a completely army അല്ലെങ്കിൽ ഡിഫൻസ് ഫോഴ്സസിൻ്റെ നമ്മുടെ പ്രതിരോധ സേനയുടെ ഓപ്പറേഷനാണ്. മറ്റേതൊരു പക്ക ഇന്റലിജൻസ് ഓപ്പറേഷനാണ്. കിഡ്നാപ്പ് ചെയ്യുക, അവിടുന്ന് മിനിറ്റുകൾക്കുള്ളിൽ ആളെ അവിടെ സീനിൽ നിന്ന് മാറ്റുക, ഇതൊക്കെ അതിനൊക്കെ വേറെ ഒത്തിരി പ്ലാനിങ്ങും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഹെലികോപ്റ്ററുകൾ വരെ റെഡിയായിരുന്നു. അപ്പോൾ ഇതൊക്കെ ചെയ്യാൻ ഇതങ്ങനെയായിരുന്നു, ഇത് ഫോഴ്സ് ഉപയോഗിച്ചകത്ത് കയറുക എന്നുള്ളതാണ്. പക്ഷെ അവിടെയും നമുക്കൊരു മനസ്സിലാവാത്ത ഒരു കാര്യമുണ്ട്. ഈ പറയുന്ന എന്തുകൊണ്ടാണ് ഇന്ദിരാഗാന്ധി ഓപ്പറേഷൻ സൺഡൗൺ നിരസിച്ചത് എന്നുള്ളത് ഒരു വലിയ ദുരൂഹതയാണ്. കാര്യമായ ഒരന്വേഷണവും അതിൽ ഇതുവരെ നടന്നിട്ടില്ല. കാരണം ഇന്ദിരാഗാന്ധി ഒറ്റയ്ക്ക് ഒരിക്കലും ആ തീരുമാനം എടുക്കില്ല. ഒരു നല്ല ഓപ്പറേഷൻ അതോടുകൂടി ഭിന്ദ്രമാലയെ വെളിയിലെത്തിക്കാൻ സാധിക്കുകയാണെങ്കിൽ സിഖ് തീവ്രവാദത്തിൻ്റെ ആ ഒരു വലിയ ഇൻറ്റൻസിറ്റി അവിടെ ഇല്ലാതാവും. അറ്റ്ലീസ്റ്റ് സുവർണക്ഷേത്രം സ്വതന്ത്രമാകും. ബാക്കി ഭാഗങ്ങളിലൊക്കെ പിന്നീട് ഡീൽ ചെയ്യേണ്ടതാണ്. അതിപ്പം ഓപ്പറേഷൻ ബ്ലൂസ്റ്റാർ കഴിഞ്ഞ് ഡീൽ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പം ഈ ഓപ്പറേഷനും മറ്റേതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പം ഇത് എല്ലാം കൊണ്ടും ഒരു നല്ല മാർഗമായിട്ട് നെഗോസിയേഷൻ ചർച്ചകൾ പരാജയപ്പെട്ടിടത്ത് ഇതായിരുന്നു ബെസ്റ്റ് മാർഗം. അപ്പോൾ ഇത് ചെയ്യണ്ട എന്ന് ഇന്ദിരാഗാന്ധിയെ ആരാണ് ഉപദേശിച്ചത്? അത് ഇന്നേ വരെ ആരും ചർച്ച ചെയ്തിട്ടില്ല. എന്തുകൊണ്ടാണ് ഇന്ദിരാഗാന്ധി അങ്ങനെ ഒരു ഉപദേശം എടുത്തത്? സാധാരണ ഇന്ദിരാഗാന്ധി ഇന്റലിജൻസിനോടൊപ്പം നിൽക്കുന്ന ആളാണ്. അപ്പോൾ ആരോ അവരോട് ഇങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അത് വേണ്ട, വലിയ രക്തച്ചൊരിച്ചിലുണ്ടാവും. പക്ഷെ മാസങ്ങൾക്കുള്ളിൽ സ്ഥിതി വഷളാകും, ഇതുപോലെ ഒരു ആർമി ഓപ്പറേഷൻ വേണ്ടി വരും എന്നറിയാത്തവരാരും ആയിരിക്കില്ല ഇന്ദിരാഗാന്ധിക്ക് ഈ നിർദ്ദേശം കൊടുത്തത്, അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധിയോട് ഇത് പറഞ്ഞത്. ആരുടെ സ്വാധീനത്തിലാണ് ശ്രീമതി ഇന്ദിരാഗാന്ധി അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തത് എന്നുള്ളത് ഇനിയെങ്കിലും അന്വേഷിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. അതാണ് അതിനെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയാമോ കുമാറെ? രണ്ടാമത്തെ കാര്യം അതിലും കുറച്ചുകൂടി പ്രശ്നമുള്ളതാണ്. അതായത് ഇവരുടെ ഒരു അസസ്മെൻ്റ് അനുസരിച്ച് ഈ ഓപ്പറേഷൻ ബ്ലൂസ്റ്റാർ ലോഞ്ച് ചെയ്ത ആൾക്കാരുടെ ഒരു അസസ്മെൻ്റ് അനുസരിച്ച് ഭിന്ദ്രൻവാലയും കൂട്ടരും കീഴടങ്ങും എന്നൊരു പ്രതീക്ഷയായിരുന്നു പലരും വെച്ചു പുലർത്തിയിരുന്നത്. ഇത്രയും വലിയ ഒരാക്രമണം ഇങ്ങോട്ടുണ്ടാകുമെന്നും ആർമിയുടെ ഒരു, എനിക്ക് തോന്നുന്ന ഒരു എൺപത്തിമൂന്ന് ആൾക്കാർ മരിച്ചിട്ടുണ്ട് നമ്മുടെ ഈ ഗവൺമെൻറ് സൈഡിൽ, എൺപത്തിമൂന്ന് പേര് മരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഒരു ഭീകരമായ ആക്രമണം തിരിച്ചിങ്ങോട്ടുണ്ടാകുമെന്ന് ഇവരാരും പ്രതീക്ഷിച്ചില്ല. എന്തുകൊണ്ട് പ്രതീക്ഷിച്ചില്ല എന്നുള്ള ഒരു വലിയ ദുരൂഹതയാണ്. കാരണം ഇങ്ങനെ ഒരു ഓപ്പറേഷൻ പ്ലാൻ ചെയ്യുമ്പോൾ ശത്രുവിൻ്റെ ശക്തി എന്താണ് എന്ന് നമ്മൾ അറിഞ്ഞില്ലേ?
അത് പ്രാഥമികമായി അങ്ങനെ ഒരു അസസ്മെന്റ് നടക്കുന്നതാണല്ലോ ഏതൊരു ഓപ്പറേഷൻ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൺ പിന്നീട് നമ്മൾ മനസ്സിലാക്കുന്ന റോയുടെയൊക്കെ കയ്യിൽ വലിയ തോതിൽ റിപ്പോർട്ടുണ്ടായിരുന്നു. സ്റ്റൺ ഗൺസ് അവിടെ ഇങ്ങനെ എന്തോ സ്റ്റോർ ചെയ്യാനുള്ള സ്റ്റോറേജ് ഫെസിലിറ്റി ഉണ്ടായിരുന്നു. ഗ്രനേഡ് ഉണ്ടാക്കാനുള്ള ഫാക്ടറി പോലും ഈ സുവർണക്ഷേത്രത്തിനകത്തുണ്ടായിരുന്നു എന്ന് റിപ്പോർട്ടുകളുണ്ട്. അപ്പൊ ഇത്രയൊക്കെ വിപുലമായ സംവിധാനം ഉണ്ടായിട്ട് ഇതൊന്നും അറിയാതെ അങ്ങോട്ട് കയറി ചെന്ന് കഴിഞ്ഞാൽ ഉടനെ ഭിന്ദ്രമാല ഇങ്ങ് കീഴടങ്ങുമെന്ന് ആരോ ധരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആരോ അങ്ങനെയൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊന്നും അല്ലല്ലോ സംഭവിച്ചത്.
ഈ സൺഡൗൺ സമയത്തുണ്ടായ ചില തയ്യാറെടുപ്പുകൾ റോ തറവായിരുന്നല്ലോ.
അവസ റോ തറവായിരുന്നു.
അപ്പോൾ രണ്ടാമത്തെ ഓപ്പറേഷൻ, അതായത് ഈ ബ്ലൂ സ്റ്റാർ തുടങ്ങുമ്പോൾ റോക്ക് അതിനകത്ത് റോളില്ലായിരുന്നു.
അല്ല, റോൾ ഉണ്ടാവേണ്ടതാണ്.
ഈ
എന്താ സംഭവിച്ചതെന്ന് നമുക്കിപ്പോഴും അറിയില്ല. ഇപ്പൊ ഇതിനകത്തെ ഒരു വലിയ പ്രശ്നം അത് പ്രേക്ഷകരും മനസ്സിലാക്കണം, കുമാറും മനസ്സിലാക്കണം. നമ്മളൊക്കെ ഇത് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ കുറെ വായിച്ചതിന്റെ വെളിച്ചത്തിലൊക്കെയാണ് നമ്മൾ ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ ഇതിലിപ്പോഴും നമുക്ക് കൂട്ടിച്ചേർക്കാൻ പറ്റാത്ത ചില ഗ്യാപ്പുകളുണ്ട്. അതെന്തുകൊണ്ടാണെന്നറിയാം? ഈ ഓപ്പറേഷൻ സൺഡൗണിന്റെ വിവരം എങ്ങനെയാണ് പുറത്തു വന്നതെന്നറിയാമോ കുമാറിന്? ഈ ഇങ്ങനെ ഒരു ഓപ്പറേഷൻ സൺഡൗൺ ഇത്രയും വിപുലമായ ഒരു ഓപ്പറേഷൻ നട നടത്താനുള്ള സകല പ്ലാനിങ്ങും റോ ചെയ്തിരുന്നു എന്നും അതിന് ട്രെയിനിങ് നടത്തിയിരുന്നു എന്നും ഇന്ത്യയിലല്ല ഈ വിവരം പുറത്തു വന്നത്. ബ്രിട്ടീഷ് ഇന്റലിജൻസിന്റെ രേഖകൾ അവർ ഡീക്ലാസിഫൈ ചെയ്തപ്പോഴോ മറ്റോ ആണ് ബ്രിട്ടനിൽ പുറത്തു വന്നതാണ്. ബ്രിട്ടനിൽ ഇത് പുറത്തു വന്ന ശേഷം ഇന്ത്യ ടുഡേ മാഗസിൻ ഇതിനെക്കുറിച്ചൊരു വലിയ അന്വേഷണം നടത്തി. അത് ഏതാണ്ട് ഈ എൺപത്തിനാല് കഴിഞ്ഞ് മുപ്പത് വർഷങ്ങൾക്ക് ശേഷമോ മറ്റോ ആണ്. മുപ്പത് വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യ ടുഡേ ഇങ്ങനെ ഒരു അന്വേഷണം നടത്തിയപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ഇങ്ങനെ റോയുടെ കാര്യത്തിൽ ഇവർ ഇങ്ങനൊരു പ്ലാൻ അവർ ഇട്ടിരുന്നു എന്നും ഇന്ദിരാഗാന്ധി അത് നിരസിച്ചു എന്നും മാസങ്ങൾ കൊണ്ട് അവസാനം ഒരു വലിയ ഫോഴ്സോടുകൂടി ഓപ്പറേഷൻ ബ്ലൂസ്റ്റാർ നമുക്ക് ലോഞ്ച് ചെയ്യേണ്ടി വന്നു എന്നും മനസ്സിലായത് ഇന്ത്യ ടുഡേക്ക് മനസ്സിലായത് ബ്രിട്ടനി രേഖകൾ ചോർന്നപ്പോഴോ അല്ലെങ്കിൽ പ്രസിദ്ധീകരിച്ചപ്പോഴോ ആണ്. അപ്പം നമ്മൾ ഇത് ഒരിക്കലും പുറത്തു പറയുന്നില്ല. ഇപ്പോൾ ഇങ്ങനെ ഒരു രേഖകൾ പുറത്തു വന്നില്ലായിരുന്നെങ്കിൽ നമ്മളും ഇവിടെ ഇരുന്ന് ഈ വിഷയം സംസാരിക്കില്ല. പക്ഷേ നിങ്ങൾ ചോദിച്ച ആ ചോദ്യത്തിനൊരു ഉത്തരവുണ്ട്. അതായത് റോ തീർച്ചയായിട്ടും അതിനകത്ത് ഇൻവോൾവ് ആവേണ്ടതാണ്. ഒരുപക്ഷെ റോയുടെ സൺഡൗൺ ഓപ്പറേഷൻ വേണ്ട എന്ന് വെച്ചതുകൊണ്ട് ഇക്കാര്യത്തിൽ അവരൊരു കാഷ്വൽ ആറ്റിറ്റ്യൂഡ് പിന്നീട് എടുത്തോ, അല്ലെങ്കിൽ അവർക്കറിയാൻ വയ്യാത്ത കാര്യമൊന്നുമല്ല. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ഞാൻ അവിടെ വായിച്ചതാണ്. ശരിക്കും ഭിന്ദ്രൻവാലയുടെ ഏറ്റവും അടുത്ത വലയത്തിനുള്ളിൽ തന്നെ നമ്മളുടെ ഇന്റലിജൻസിന് ഒരു ചാരനുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഈഗിളെന്നോ മറ്റോ ആണ് കോഡ് നെയിം ഉണ്ടായിരുന്നത്. അയാൾ കൊല്ലപ്പെട്ടെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ അയാളെ ആ സമയത്ത് അവിടുന്ന് രക്ഷപ്പെടുത്തിയിട്ടുണ്ടാവും. എന്തായാലും അങ്ങനെ ഒരു ഒരു ആക്സസ് നമ്മുടെ ഇന്റലിജൻസിനുണ്ടായിരുന്നു ഭിന്ദ്രൻവാലയുടെ സംഘത്തിനുള്ളിൽ. അപ്പോൾ അവർക്ക് കൃത്യമായിട്ട് അറിയില്ലേ ഇന്ന ഇന്ന ആയുധ ശേഖരങ്ങൾ അവിടെ ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ പക്ഷെ അതൊന്നും അറിയാതാണോ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിലേക്ക് പോയത് എന്നുള്ളത് നമുക്ക് ഉറപ്പില്ലാത്ത കാര്യമാണ്. എന്തായാലും വലിയ ഹെവി കാഷ്വാലിറ്റി നമ്മുടെ ഭാഗത്ത് നേരിടേണ്ടി വന്നു. ഉദ്ദേശിച്ചതിലും കൂടുതൽ ഫോഴ്സ് അകാൽ തഖ്ത് ഉൾപ്പെടെയുള്ളിടത്ത് പ്രയോഗിക്കേണ്ടി വന്നു. അവരെ സംബന്ധിച്ചിടത്തോളം ആ സുവർണക്ഷേത്രം എന്ന് പറയുന്ന അവരുടെ ജീവനാണ് സിഖ് മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം. അതിനുണ്ടാകുന്ന ചെറിയ പോറൽ പോലും ചെറിയ കേടുപാട് പോലും സഹിക്കാത്ത ഒരു ജനതയാണ്. അപ്പോൾ അവർക്ക് അവർ നോക്കുമ്പോൾ വലിയ തോതിൽ ഡാമേജ് അവിടെ ഉണ്ടായിട്ടുണ്ട്. വലിയ തോതിൽ ഡാമേജ് ഉണ്ടായി, വലിയ തോതിൽ മനുഷ്യരുടെ ജീവൻ അവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൽ സിവിലിയൻസും ഉണ്ട് എന്ന് അന്ന് ആരോപണങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ ആയപ്പോഴേക്കും ഇന്ദിരാഗാന്ധിയോടുള്ള വൈരാഗ്യമായിട്ടത് മാറുകയും ചെയ്തു. സത്യത്തിൽ ഇന്ദിരാഗാന്ധി അങ്ങേയറ്റം ഇത് ഒരു നെഗോസിയേഷനിലൂടെ പരിഹരിക്കാൻ ശ്രമിച്ചാണ്. അത് ഒരു കാര്യം കൂടെ പറയണം, ഇന്ദിരാഗാന്ധി തന്നെയാണ് ഭിന്ദ്രൻവാലയെ സൃഷ്ടിച്ചത്, അത് വേറെ കാര്യം. രാഷ്ട്രീയ കാര്യങ്ങൾക്ക് വേണ്ടി പഞ്ചാബിൽ ഈ അസ്ഥിരത ഉണ്ടാക്കിയതിൻ്റെ ഒരു പ്രധാന പങ്ക് കോൺഗ്രസിന് തന്നെയാണ്. പക്ഷെ അവസാനം അത് തന്നെ അവരുടെ ജീവൻ എടുക്കുന്നതിലേക്ക് പോയി. പക്ഷെ മറ്റൊരു മാർഗം ഉണ്ടായിരുന്നു. ആ മാർഗത്തെ ഉപയോഗിക്കാൻ എന്തുകൊണ്ടോ ഇന്ദിരാഗാന്ധി തയ്യാറായില്ല.
മറ്റൊരു സംശയം വരുന്നത്, ഈ പോലീസോ അല്ലെങ്കിൽ സൈന്യമോ അല്ല, ഇതൊരു ആർ ആൻഡ് ഡബ്ല്യു ആണ്, ഒരു രഹസ്യാന്വേഷണ ഏജൻസിയാണ്. പ്രധാനമന്ത്രി ഒരു പ്രപ്പോസലിന് നോ പറഞ്ഞാൽ അത് നൂറ് ശതമാനം അനുസരിക്കണം എന്നവർക്കുണ്ട്. അവർക്ക് അവരുടേതായ ബദൽ മാർഗത്തിലൂടെ പോകാമായിരുന്നില്ലേ എന്ന് ഒരു മുൻ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ ചോദിക്കുകയാണ്.
ഇല്ല ഇല്ല, ഒരിക്കലും പോവില്ല, ഒരിക്കലും പോവില്ല. കാരണം അത് ആർമി, നമ്മുടെ പ്രതിരോധ സേനകളായാലും നമ്മളുടെ ഇന്റലിജൻസ് ആയാലും പൂർണ്ണമായിട്ട് അത് അന്നും ഇന്നും എപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും. അത് നമ്മളുടെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിന്, ജനങ്ങൾ തെരഞ്ഞെടുത്ത പൊളിറ്റിക്കൽ ലീഡർഷിപ്പിന് വിധേയമായിട്ട് മാത്രമാണ് അവർ പ്രവർത്തിക്കുന്നത്. അതല്ലാതെ പ്രധാനമന്ത്രി ഒന്ന് പറയുന്നു, ഇതിപ്പോൾ റോയുടെ കാര്യം നിങ്ങൾ ചോദിച്ചുകൊണ്ട് പറയാണ്, റോ ഒരു മന്ത്രിയുടെ കീഴിലല്ല പ്രവർത്തിക്കുന്നത്. അതിൻ്റെ അത് സ്ഥാപിച്ച കാലം മുതൽ അത് നേരിട്ട് പ്രധാനമന്ത്രിയുടെ സെക്രട്ടേറിയറ്റിന് കീഴിലാണ്. എ ബി വാജ്പേയിയുടെ കാലത്താണ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അതിനിടയിൽ വന്നത്. അല്ലെങ്കിൽ പ്രധാനമന്ത്രിയും റോയുടെ ചീഫുമായിട്ട് ഡയറക്റ്റ് ബന്ധമായിരുന്നു. അങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു ഘടനയൊക്കെ. അപ്പോൾ അവർ വളരെ കൃത്യമായിട്ട് തന്നെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിന് വിധേയമായിട്ട് പ്രവർത്തിക്കുന്ന സംഘടന. അതുകൊണ്ട് ഇൻഡിപെൻഡൻ്റായിട്ട് എന്തെങ്കിലും ആക്ഷൻ എടുക്കാമെന്ന് ആരും ചിന്തിക്കുക പോലും, അതൊരു ചർച്ചയിൽ പോലും വരാൻ സാധ്യതയുള്ള കാര്യങ്ങളല്ല ഭാരതത്തിൽ. കാരണം നമ്മുടെ ഒരു ജനാധിപത്യ സംസ്കാരത്തിന് അത്ര ആഴത്തിൽ വേരുണ്ട് ഇവിടെ. അത് നമ്മുടെ എല്ലാ ഗവൺമെൻറ് സംവിധാനത്തിലും ഉണ്ട്. ആരും ഇൻഡിപെൻഡൻ്റായിട്ട് അത്തരം കാര്യങ്ങളൊന്നും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്തായാലും രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ഇത്തരം ചില നിഗൂഢ രഹസ്യങ്ങളുമുണ്ട്. തീർച്ചയായും അത് നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് നാളെ പാഠങ്ങളാകേണ്ട ചരിത്ര വസ്തുതകൾ കൂടിയാണ്. എന്തായാലും
ഇന്നിപ്പോൾ ഇന്ദിരാഗാന്ധിയുടെ ഇന്ദിരാഗാന്ധി മരിച്ച വെടിയേറ്റ് വീണ ദിവസമാണ് ഈ വിഷയം.
അതെ
അതുകൊണ്ട് ഇന്ന് നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്തു എന്നേ ഉള്ളൂ.
അതെ നമസ്കാരം.
നമസ്കാരം.